പുരോഹിതരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിടാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI തയ്യാറായാൽ എന്ത് ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇത് സത്യമാകല്ലേ എന്ന് പ്രാർത്ഥിക്കാം. കുമ്പസാരം ഇരക്കുന്നവർക്കൊരു പണി കൊടുക്കാനും ഈ പള്ളിയിലച്ഛന് കഴിയുമെന്ന് മറക്കരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇത്തരമൊരു അച്ഛനെ കിട്ടിയാൽ നെല്ലും പതിരും തെളിയും. വിശ്വാസികൾക്ക് എന്താണ് വേണ്ടതെന്ന ആ സേവനം അപ്പോൾ തന്നെ ലഭിക്കും. വിമതർക്ക് രൂപതയിലും വിശ്വാസികൾക്കുമിടയിലുമുള്ള സംശയങ്ങളെല്ലാം അതോടെ തീരുകയും ചെയ്യും. എന്നിരുന്നാലും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസരിക്കാൻ ഇനി പള്ളിയിലച്ഛനെ തേടി പോകണ്ട എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതിന് പരിഹാരമായി കുമ്പസാരക്കൂട്ടിൽ കർത്താവിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രൂപം പാപങ്ങൾ കേട്ട് പരിഹാരം പറയും. തമാശ പറയുന്നതല്ല, സ്വിറ്റ്സർലൻഡിലെ ലുസേണിലെ സെന്റ് പീറ്റേഴ്സ് കത്തോലിക്ക പള്ളിയിലാണ് AI കർത്താവ് ഇപ്പോൾ കുമ്പസാരം കേൾക്കുന്നത്. 10 കൽപ്പനകൾ ലംഘിച്ച കാര്യങ്ങൾ അനുതാപത്തോടെ പറഞ്ഞാൽ AI കർത്താവ് തന്നെ മറുപടിയും തരും. ഈ കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന ക്രിസ്തു ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും AI ക്രിസ്തുവിനോട് പറയരുത്. അങ്ങനെ പറയുന്ന റിസ്ക്കും കുമ്പസാരം ഇരക്കുന്നവർ വിശ്വാസികൾ തന്നെ സ്വയം ഏറ്റെടുത്തോളാം. ഈ മുന്നറിയിപ്പ് കുമ്പസാരക്കൂട്ടിന് മുന്നിൽ പതിച്ചിട്ടുമുണ്ട്. തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്നർത്ഥമുള്ള Deus in Machina, അതായത് യന്ത്രത്തിലും ദൈവം, ഈ പദ്ധതിയുടെ ഭാഗമായാണ് കുമ്പസാരക്കൂട്ടിൽ AI ക്രിസ്തുവിനെ പ്രതിഷ്ഠിച്ചത്. ഹോളോഗ്രാമായിട്ടാണ് കുമ്പസാരക്കൂട്ടിൽ യന്ത്രയേശുവിനെ വിശ്വാസികൾക്ക് കാണാനാകും. ആത്മാവിനെ ആശ്വസിപ്പിക്കുന്ന സാരോപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഈ AI യന്ത്ര യേശു നൽകുന്നത്. അല്ലാതെ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന ഒരു ഇടപാടും അവിടെ ഉണ്ടാകില്ല. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാലും നടക്കില്ല എന്ന് വ്യക്തമായ മറുപടി. AI സഹായം പള്ളിയുടെ പരമാവധി മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്നാണ് സെന്റ് പീറ്റേഴ്സ് പള്ളി ഭാരവാഹികൾ പറയുന്നത്. വിശ്വാസികൾക്ക് മുന്നിലിരിക്കുന്ന പാനൽ ബോർഡിലെ ബട്ടണിൽ വിരലമർത്തിയാൽ യേശുവിന്റെ രൂപം തെളിയും. വിശ്വാസിയുടെ ആവശ്യങ്ങൾ, ആവലാതികൾ ഒക്കെ യന്ത്ര യേശു വ്യാഖ്യാനിച്ചെടുക്കും. വേദപുസ്തകം അടിസ്ഥാനമാക്കിയുള്ള മറുപടിയും ഉടൻ തന്നെ ലഭിക്കും. ഹോളോഗ്രാം രൂപത്തിലെ മുഖചലനങ്ങൾ അവിടെ ആനിമേറ്റ് ചെയ്യും. യഥാർത്ഥ ക്രിസ്തു സംസാരിക്കുന്നത് പോലെ വിശ്വാസികൾക്ക് ഫീൽ ചെയ്യും. കർത്താവ് നേരിട്ട് വന്ന് സംസാരിക്കുന്ന ഒരു പ്രതീതി അവിടെ ഉണ്ടാകുമെന്നതാണ് ഈ AI യന്ത്രക്രിസ്തുവിന്റെ ഏറ്റവും വലിയ സവിശേഷത. AI കർത്താവിനെ കൊണ്ട് 100 ഭാഷകൾ സംസാരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇതിന്റെ നിർമ്മാതാക്കളായ Lucerne University of Applied Science and ആർട്സിലെ സയന്റിസ്റ്റുകൾ. ലുസേൺ സെന്റ് പീറ്റേഴ്സ് ചാപ്പലിലെ ദൈവശാസ്ത്രജ്ഞനായ മാർക്കോ ഷിമിഡിനാണ് ഈ പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. AI യേശുവിനോടുള്ള കത്തോലിക്ക സഭയുടെ നിലപാട് ഇനിയും പക്ഷേ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. അത് വേണമോ വേണ്ടയോ എങ്കിലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ലുസേൺ ചർച്ച ഇത് ചെയ്തിരിക്കുന്നത്. ധാർമ്മികതവും ദൈവശാസ്ത്രപരവുമായ ഒട്ടേറെ ചോദ്യങ്ങൾക്ക് സഭ ഇങ്ങനെ വന്നാൽ മറുപടി പറയേണ്ടി വരും. പുരോഹിതന്മാരുടെ നിലപാട്, അവിടെ ആവശ്യമെന്ത്, അവരില്ലെങ്കിലും ആ രൂപതയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും? അതൊക്കെ ഒരു പരിധിവരെ പ്രസക്തമാണ്, പക്ഷെ ഒരു പരിധിവരെ അസാധ്യവുമാണ്. പള്ളിയിലച്ചന്മാർ ചെയ്യേണ്ട പണി AI ക്രിസ്തു ചെയ്യുന്നതിനോട് വൈദികർ വിയോജിപ്പ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം കേരളത്തിലെ രൂപതകളും ഈ AI അച്ഛനെ കൂട്ടുപിടിക്കുമോ. എന്തായാലും കുമ്പസാരമടക്കമുള്ള ഇരുന്നു കൊണ്ടുള്ള ചില സാരോപദേശങ്ങൾ, കുമ്പസാര മറുപടികൾ, ഇതൊക്കെ മാത്രമേ ഈ AI യന്ത്രക്രിസ്തുവിന് നൽകാൻ സാധിക്കുകയുള്ളൂ. ഒരു വൈദികൻ, ഒരു ഇടവക അധിപനായി ഒരു വൈദികൻ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ ചെയ്യാൻ മനുഷ്യ ജന്മമുള്ള ഒരു വൈദികൻ തന്നെ അവിടെ വേണ്ടിവരുമെന്നതാണ് മറ്റൊരു പരമ സത്യവും.